എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഓഗസ്റ്റിലെ സിനഡിൽ പുതിയ രണ്ട് സഹായ മെത്രാൻമാരെ തിരഞ്ഞെടുക്കും. സഹായ മെത്രാൻമാരുടെ തിരഞ്ഞെടുപ്പിനുള്ള പ്രാരംഭ നടപടികൾക്ക് ഈ മാസം ചേർന്ന സീറോ മലബാർ സഭാ സിനഡ് അംഗീകാരം നൽകി. വിമതരായ രണ്ട് വൈദികരാകും മെത്രാൻമാരാകുക എന്നാണ് സൂചന. നിലവിൽ അതിരൂപത വികാരി ജനറൽ ആയ ഫാദർ ജിമ്മി പൂച്ചക്കാട്ടും ഫാദർ ജേക്കബ് ചാണിക്കുഴിയെയും സഹായ മെത്രാൻമാരാകാനാണ് കൂടുതൽ സാധ്യത. ഇവരെ കൂടാതെ വിമതരായ ഫാദർ വർഗീസ് പൊട്ടയ്ക്കൽ, ഫാദർ ആന്റോ ചേരാംതുരുത്തി, ഫാദർ ജോസ് പുതിയേടത്ത്, ഫാദർ മാർട്ടിൻ കല്ലുങ്കലും പരിഗണനാ പട്ടികയിലുണ്ട്. ഫാദർ ജിമ്മി പൂച്ചക്കാട്ടിനെയും ഫാദർ ജേക്കബ് ചാണിക്കുഴിയെയും സഹായ മെത്രാൻമാരാക്കാനാണ് വികാരി ആർച്ച് ബിഷപ്പ് ശ്രമിക്കുന്നത്. ആറ് വൈദികരുടെ പേരടങ്ങുന്ന പാനൽ വത്തിക്കാനിൽ ഉടൻ അംഗീകാരത്തിന് സമർപ്പിക്കും. സഭയെ അനുകൂലിക്കുന്നവർ ആരും പട്ടികയിൽ ഇല്ലെന്നാണ് അറിയുന്നത്. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അവരെ വെട്ടാനുള്ള കാരണങ്ങൾ നിരത്തിയാകും വത്തിക്കാന് സമർപ്പിക്കുക. എങ്ങനെ വന്നാലും വിമതരെ സഹായമെത്രാൻമാരാകൂ എന്ന് ഉറപ്പിച്ചാകും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്ന ഉറപ്പ് വികാരി ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനി തങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്ന് വിമതർ അവകാശപ്പെടുന്നു. മേജർ ആർച്ച് ബിഷപ്പിനെ വെറും നോക്കുകുത്തിയാക്കി സിനഡ് സെക്രട്ടറിയും വികാരി ആർച്ച് ബിഷപ്പുമായ മാർ ജോസഫ് പാംപ്ലാനി തന്നെയാണ് വിമതരെ എറണാകുളത്ത് സഹായ മെത്രാൻമാരായി വാഴിക്കാൻ കരുനീക്കങ്ങൾ നടത്തുന്നത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രൊക്യുറേറ്റർ എന്ന നിലയിൽ വത്തിക്കാനിൽ ഈ നീക്കങ്ങൾക്ക് കരുത്തു പകരാൻ കൊടിയ വിമതനായ ബിഷപ്പ് മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് ഉണ്ടെന്നത് വിമതരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ കൂരിയയിൽ നിന്ന് പ്രക്യൂര വഴി വത്തിക്കാനിൽ സമർപ്പിക്കുന്ന പാനലിന് പരിശുദ്ധ സിംഹാസനത്തിന്റെ അംഗീകാരം ലഭിച്ചാൽ ഓഗസ്റ്റിൽ ചേരുന്ന സിനഡ് ഇതിൽ നിന്ന് രണ്ടുപേരെ തിരഞ്ഞെടുക്കും. പിന്നീട് ഇവരെ മാർപ്പാപ്പ അംഗീകരിക്കുന്നതോടെ സഹായമെത്രാൻമാരുടെ തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. 2013 ഓഗസ്റ്റിൽ വിമതനായ മാർ ജോസ് പുത്തൻവീട്ടിൽ സഹായമെത്രാനായി നിയമിക്കപ്പെട്ടതിന് ശേഷം എറണാകുളത്ത് നിന്ന് ആരും മെത്രാൻമാരായിട്ടില്ല. 13 വർഷത്തിന് ശേഷം വീണ്ടും ഓഗസ്റ്റിൽ രണ്ട് വിമത മെത്രാൻമാരെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സഭാവിരുദ്ധർ. മാർപ്പാപ്പയെയും സഭയെയും സിനഡിനെയും വിശ്വാസികളെയുമെല്ലാം വഞ്ചിച്ച വിമത വികാരി ആർച്ച് ബിഷപ്പിന്റെ തനിനിറം എല്ലാവർക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഒരു ആർച്ച് ബിഷപ്പിന് ക്രിസ്തീയതയ്ക്ക് ചേരാത്ത വിധം ഇങ്ങനെ പ്രവർത്തിക്കാനാകുമോ എന്ന് പൊതുസമൂഹം പോലും മൂക്കത്ത് കൈവച്ചു പോകുന്ന രീതിയിലുള്ള മാർ പാംപ്ലാനിയുടെ കപട നാടകങ്ങൾ അതിന്റെ പരമകാഷ്ഠയിൽ എത്തിയിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുക എന്നതിനപ്പുറം രൂപതാ ഭരണത്തിൽ അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ലെന്ന ആക്ഷേപം ദീർഘനാളുകളായി വിശ്വാസികൾ ഉന്നയിക്കുകയാണ്. ഏകീകൃത കുർബാനയ്ക്ക് തുരങ്കം വെച്ചതുവഴി തന്റെ ദൗത്യം പൂർത്തിയായെന്നും ഇനി വികാരി ആർച്ച് ബിഷപ്പായി തുടർന്നാൽ കാര്യങ്ങൾ പന്തിയല്ലെന്നും മാർ പാംപ്ലാനി കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് വിമത ബിഷപ്പുമാരെ വാഴിച്ച് തലയൂരാൻ അദ്ദേഹം ശ്രമിക്കുന്നത്. നേരത്തെ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുമ്പോൾ ബിഷപ്പുമാരുടെ തിരഞ്ഞെടുപ്പിന് വിമതരടക്കമുള്ള വൈദികരുടെ അഭിപ്രായങ്ങൾ തേടിയിരുന്നുവെങ്കിലും പിന്നീടത് മുന്നോട്ട് പോയിരുന്നില്ല.